വൺ ടി വി വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ബ്യൂട്ടി കോഴ്സ് പഠിക്കാൻ താല്പര്യമുണ്ടോ നിങ്ങൾക്ക്?
നല്ല വരുമാനമുള്ള ജോലിയാണെങ്കിലും ഫ്രീലാൻസ് ആണെങ്കിലും സ്വന്തമായി ബിസിനസ് തുടങ്ങാനാണെങ്കിലും നിങ്ങൾക്ക് പറ്റിയ കോഴ്സുകൾ V L C C School of Beauty കാലിക്കറ്റിലുണ്ട്.
Charitra Vivah Bridal Collections by Shobika Weddings.
ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പതിനാറാം വാർഷികത്തിലേക്ക് Sharafiya Electronics and Home Needs, Wandoor.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.
നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വൺ ടി വി വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ന് കേരളപ്പിറവി. ഇന്ന് മറ്റൊരു വലിയ പ്രഖ്യാപനത്തിന് കൂടി നമ്മുടെ സംസ്ഥാനം സാക്ഷ്യം വഹിച്ചിരിക്കുകയാണ്. അതിദരിദ്രർ ഇല്ലാത്ത സംസ്ഥാനമായി കേരളം മാറിയിരിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന വാർത്തകൾ. Kerala State Service Pensioners Association Wandoor നിയോജക മണ്ഡലം കമ്മിറ്റി ട്രഷറിക്ക് മുൻപിൽ പ്രതിഷേധ പ്രകടനവും വിശദീകരണ യോഗവും നടത്തി. പെൻഷൻ പരിഷ്കരണം അട്ടിമറിക്കുന്നതിലും ഡി ആർ കുടിശ്ശികകൾ നിഷേധിക്കുന്നതിലും പ്രതിഷേധിച്ചായിരുന്നു പ്രകടനവും വിശദീകരണ യോഗവും സംഘടിപ്പിച്ചത്. പോരൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പദയാത്ര നടത്തി. ഇന്ദിരാജി പട്ടേൽജി അനുസ്മരണ പരിപാടികളുടെ ഭാഗമായാണ് പദയാത്ര സംഘടിപ്പിച്ചത്. Aryadan Shoukath M L A flag off നിർവഹിച്ചു. ജില്ലാ ഇൻഫർമേഷൻ ഓഫീസും ജില്ലാ ഭരണകൂടവും സംയുക്തമായി മലയാള ഭാഷാ ദിനാചരണത്തിന്റെയും ഭരണഭാഷാ വാരാചരണത്തിന്റെയും ഉദ്ഘാടനം നടത്തി. പരിപാടിയിൽ സാഹിത്യ, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിലെ പ്രമുഖർ പങ്കെടുത്തു. വിശദമായ വാർത്തകളിലേക്കാണ്. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷന്റെ വണ്ടൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പെൻഷൻ പരിഷ്കരണം അട്ടിമറിക്കുന്നതിലും ഡി ആർ കുടിശ്ശികകൾ നിഷേധിക്കുന്ന സർക്കാർ നയത്തിലും പ്രതിഷേധിച്ച് ട്രഷറിക്ക് മുൻപിൽ പ്രതിഷേധ പ്രകടനവും വിശദീകരണ യോഗവും നടത്തി. കെ എസ് എസ് പി എ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ടി വിനയദാസാണ് പരിപാടി ഉദ്ഘാടനം ചെയ്തത്.
പ്രതിഷേധം സിന്ദാബാദ്, പ്രതിഷേധം സിന്ദാബാദ്. സ്വർണ്ണപ്പാളികൾ ചെമ്പാക്കി, സ്വർണ്ണപ്പാളികൾ ചെമ്പാക്കി, സ്വർണ്ണപ്പാളികൾ ചെമ്പാക്കി, സ്വർണ്ണപ്പാളികൾ ചെമ്പാക്കി. കള്ളത്തരങ്ങൾ വിപ്ലവമാക്കി, കള്ളത്തരങ്ങൾ വിപ്ലവമാക്കി, കള്ളത്തരങ്ങൾ വിപ്ലവമാക്കി, കള്ളത്തരങ്ങൾ വിപ്ലവമാക്കി. നാടുമുടിക്കും പിണറായി.
പെൻഷൻകാരുടെയും ജീവനക്കാരുടെയും നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് മാസത്തെ കുടിശ്ശികകളും മറ്റ് ആനുകൂല്യങ്ങളും കവർന്നെടുക്കുന്ന സർക്കാരിനെതിരെ ഒറ്റക്കെട്ടായി പ്രക്ഷോഭങ്ങൾ നയിക്കുവാൻ ഭരണപക്ഷ സംഘടനകൾ തയ്യാറാകണമെന്ന് യോഗം ആഹ്വാനം ചെയ്തു.
നവംബർ ഒന്നിൻ്റെ നല്ല ദിവസത്തിൽ ഇതേപോലെയുള്ള പ്രതിഷേധ പരിപാടിയുമായി നമ്മളെ ആരാണ് പ്രേരിപ്പിച്ചിട്ടുള്ളത് എന്നുള്ളത് വിശദമായി ഇവിടെ പ്രതിപാദിച്ചു കഴിഞ്ഞു. ഒരു ഗവൺമെൻറ് ആ ഗവൺമെൻറ്റിന് സേവനം ചെയ്ത ജീവ ചെയ്യുന്ന ജീവനക്കാരെയും വിരമിച്ച പെൻഷൻകാരെയും അവരെ പരിപാലിക്കേണ്ടുന്ന പൂർണ്ണമായ ഉത്തരവാദിത്തം സർക്കാരിനുള്ളതാണ്. പക്ഷേ സർക്കാർ നമുക്ക് നൽകേണ്ടുന്ന അവകാശങ്ങൾ അത് നിഷേധിക്കുകയും പലപ്പോഴായി ചെറിയ ചെറിയ ഗഡുക്കൾ തന്നുകൊണ്ട് നമ്മളെ താൽക്കാലികമായി സമരരംഗത്ത് നിന്ന് പിൻവലിക്കാം എന്നുള്ള ഒരു ചിന്തയുമായി ഈ ഗവൺമെൻറ് മുന്നോട്ട് പോയാൽ അത് കേരളത്തിൽ നടപ്പില്ല എന്നാണ് പറയാനുള്ളത്.
നിയോജക മണ്ഡലം പ്രസിഡന്റ് കെ ടി അലവിക്കുട്ടി അധ്യക്ഷത വഹിച്ചു. ജില്ലാ ട്രഷറർ കെ പി വിജയകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. സെക്രട്ടറി സി മെഹബൂബ്, ജില്ലാ ജോയിന്റ് സെക്രട്ടറി എം വേലായുധൻ, സംസ്ഥാന കൗൺസിലർ എം വി ജോസഫ്, വനിതാ forum president Elsamma Thomas, George Cherian, N K Rajendran, C Ravidas എന്നിവർ പങ്കെടുത്തു. മറ്റ് ഭാഷകൾ പഠിക്കുവാൻ മാതൃഭാഷയെ നമ്മൾ പിന്നോട്ട് തള്ളുമ്പോൾ സമൂഹവും പുറകോട്ട് പോകുമെന്ന് എഴുത്തുകാരൻ ഡോക്ടർ സന്തോഷ് വള്ളിക്കാട്. ജില്ലാ ഇൻഫോർമേഷൻ ഓഫീസും ജില്ലാ ഭരണകൂടവും സംയുക്തമായി സംഘടിപ്പിച്ച മലയാള ഭാഷാ ദിനാചരണത്തിന്റെയും ഭരണ ഭാഷാ വാരാചരണത്തിന്റെയും ജില്ലാതല ഉദ്ഘാടന പരിപാടിയിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം. സർഗാത്മകമായ ചിന്ത എന്നും മാതൃഭാഷയിലൂടെ സംഭവിക്കേണ്ടതാണ്. ഭാഷയുടെ വികാസം അത് ഉപയോഗിക്കുന്നതനുസരിച്ചാണ്. ആഘോഷങ്ങളുടെ ഭാഷ ആംഗലേയവും ചരമക്കുറിപ്പിന്റെ ഭാഷ മലയാളവുമാണ്. നവംബർ ഒന്ന് മുതൽ ഒരാഴ്ചത്തേക്ക് മാത്രം ആചരിക്കേണ്ട ഒന്നല്ല ഭരണഭാഷാചരണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടറുടെ കാര്യാലയത്തിൽ നടന്ന പരിപാടി ജില്ലാ കലക്ടർ വി ആർ വിനോദ് ഉദ്ഘാടനം ചെയ്തു. മറ്റ് ഭാഷകൾ പഠിക്കാൻ മലയാളത്തെ അവഗണിക്കേണ്ട ആവശ്യമില്ല. മാതൃഭാഷ ഉപയോഗിക്കുന്നതിലൂടെയാണ് ഭരണ സംവിധാനം മെച്ചപ്പെടുകയും സുതാര്യമാവുകയും ചെയ്യുന്നത്. ജില്ലാ കലക്ടർ ജീവനക്കാർക്ക് ഭരണഭാഷ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. A D M N M Meharali അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ ജോസഫ് സെബാസ്റ്റ്യൻ, ജില്ലാ information office assistant editor I R Prasad, assistant information officer Aneesha തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ വകുപ്പിലെ ഉദ്യോഗസ്ഥർ പരിപാടിയിൽ പങ്കെടുത്തു.
പോരൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ദിരാജി പട്ടേൽജി അനുസ്മരണ പദയാത്ര സംഘടിപ്പിച്ചു. അയനിക്കോട് നിന്നും തുടക്കമായ പദയാത്ര Nilambur M L A Aryadan Shoukath flag off ചെയ്ത് ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ പദയാത്രക്ക് എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട്, മാത്രമല്ല ഉണ്ണി മണ്ഡലം പ്രസിഡന്റായി ചാർജ് എടുത്തതിന് ശേഷം ആദ്യത്തെ പരിപാടിയാണ് ഞാൻ എം എൽ എ ആയതിനു ശേഷം ആദ്യമായിട്ടൊരു പദയാത്ര ഉദ്ഘാടനം ചെയ്യുക എന്ന പ്രത്യേകത കൂടി ഇതിനുണ്ട്. എന്തായാലും ഈ പദയാത്രക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് ഇതിന്റെ യാത്രയുടെ തുടക്കം ഔപചാരികമായി നിർവഹിച്ചതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
പോരൂർ മണ്ഡലം പ്രസിഡന്റ് പി ഉണ്ണികൃഷ്ണനാണ് ജാഥ ക്യാപ്റ്റൻ. ഉദ്ഘാടന ചടങ്ങിൽ A I C C member E Muhammad Kunhi, Wandoor block Congress president T P Gopalakrishnan, K P C C member P Vasudevan, T Vinayadasan, N Muhammad Basheer, N Sivasankaran തുടങ്ങിയവർ സംബന്ധിച്ചു. ചെറുകോട് നടന്ന പദയാത്രയുടെ സമാപന ചടങ്ങ് D C C general secretary Haris Babu Chaliyar ഉദ്ഘാടനം ചെയ്തു. വണ്ടൂർ മണലിമ്മൽ ബസ് സ്റ്റാൻഡ് കെട്ടിടത്തിന്റെ ഒന്നാം നില ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ ഉദ്ഘാടനം നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീനയാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മിച്ചത്. പഞ്ചായത്തിന്റെ തനത് വരുമാനം വർദ്ധിപ്പിക്കുന്നതിനായി പതിനാറ് ഷോപ്പ് റൂമുകളാണ് തുറന്നത്. റൂമുകൾ ലേലം ചെയ്യുന്നതിനായുള്ള നടപടികൾ ആരംഭിച്ചതായി ഗ്രാമപഞ്ചായത്ത് അധികൃതർ അറിയിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പട്ടിക്കാടൻ സിദ്ദീഖ് അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അംഗങ്ങളായ V Jyothi, C T P Jafar, panchayat അംഗങ്ങളായ Shaijal Edappatta, M Dasabuddin, Ummer Siyad, D C C president T K Nisha തുടങ്ങിയവർ പങ്കെടുത്തു. നിലമ്പൂർ ജില്ലാ ആശുപത്രി staff council, Nilambur C H centre എന്നിവരുടെ സംയുക്താഭിമുഖ്യത്തിൽ ഹരിതസുന്ദര ആതുരാലയം എന്ന പേരിൽ മെഗാ ശുചീകരണ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. കേരള പിറവി ദിനത്തിൽ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ നടന്ന ക്യാമ്പയിൻ രാജ്യസഭാംഗം പി വി അബ്ദുൾ വഹാബ് ഉദ്ഘാടനം ചെയ്തു.
അടുത്ത ജില്ലാ പഞ്ചായത്തിന്റെ അടുത്ത ആ പുതിയ വരുന്ന പഞ്ചായത്ത് ആദ്യമായിട്ട് നമുക്ക് പൈസ വാങ്ങാം. പക്ഷെ നമുക്ക് സ്ഥലം വേണം. ഈ ഒരു ചുറ്റുപാടിലെ നമ്മൾ ഒന്നിച്ചു നിന്നാൽ നമ്മൾ ഈ ഗവൺമെന്റ് ഹോസ്പിറ്റലിന് നമുക്കൊക്കെ.
പരിപാടിയിൽ നിലമ്പൂർ ജില്ലാ ആശുപത്രി staff council president doctor Jalaluddin അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് vice president Ismail Muthedam, C H centre president P V Mubarak, superintendent doctor Shinas Babu എന്നിവർ സംസാരിച്ചു. ആർ എം ഒ ഡോക്ടർ പ്രവീണ സ്വാഗതവും എച്ച് ഐ അഞ്ജന നന്ദിയും പറഞ്ഞു. ആശുപത്രി ജീവനക്കാർക്കൊപ്പം നൂറോളം സി എച്ച് സെന്റർ വളണ്ടിയർമാർ ശുചിത്വ യജ്ഞത്തിൽ പങ്കാളികളായി. പോരൂർ ഗ്രാമപഞ്ചായത്തിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി നിർമ്മിച്ച മെറ്റീരിയൽ കളക്ഷൻ ഫെസിലിറ്റി സെന്റർ പ്രവർത്തനം ആരംഭിച്ചു. കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ നിർവഹിച്ചു.
ഇത്തരത്തിൽ മാതൃകാപരമായ പ്രവർത്തനങ്ങളുമായി സംസ്ഥാനത്ത് തന്നെ ഒന്നാം സ്ഥാനത്ത് പദ്ധതി നിർവഹണത്തിൽ എത്തിച്ചേർന്ന ഓരോ ഗ്രാമപഞ്ചായത്തിനെ ഞാൻ അഭിനന്ദിക്കുന്നു. അതിന് നേതൃത്വം കൊടുത്ത ആ, പ്രസിഡന്റ് കുഞ്ഞാക്കയുടെ നേതൃത്വത്തിലുള്ള ബാക്കി പതിനേഴ് മെമ്പർമാരെയും അതുപോലെ തന്നെ പഞ്ചായത്തിലെ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരെയും അഭിനന്ദിക്കുന്നു. നിസ്സാരമായ ഒരു കാര്യമല്ല പദ്ധതി ശതമാനം പരിപൂർണമായി വിനിയോഗിക്കുക എന്ന് പറഞ്ഞാൽ. അത് നിങ്ങൾ പോരൂരിനെ സംബന്ധിച്ചിടത്തോളം, മലപ്പുറം ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഒക്കെ വലിയ അഭിമാനകരമായ നേട്ടമാണ് പോരൂർ ഗ്രാമപഞ്ചായത്ത് നിർവഹിച്ചിട്ടുള്ളത്.
അജൈവ മാലിന്യങ്ങളുടെ ശേഖരണവും സംസ്കരണവും കാര്യക്ഷമമാക്കുന്നതിനായി പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അറുപത്തിയൊൻപത് ലക്ഷം രൂപ ചിലവഴിച്ചാണ് കെട്ടിടം നിർമ്മിച്ചത്. കോൺക്രീറ്റ് പ്രവൃത്തി പൂർത്തീകരിച്ച എം സി എഫ് സെന്ററിലേക്കുള്ള road panchayat president N Muhammad Basheer ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ V Sivasankaran, panchayat vice president T K Sakeena, panchayat സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ P K Bhagyalakshmi, V Muhammad Rashid, P Sankaranarayanan, മറ്റ് പഞ്ചായത്ത് അംഗങ്ങൾ, Y P Ashraf, Vignyana Keralam coordinator P Unnikrishnan, secretary Roshin Koshy, assistant secretary Vinod, V E O Shafeeq, E Muhammad Kunhi, Muhammad Pottayil എന്നിവർ സംസാരിച്ചു. നോക്കാം ഇന്നത്തെ പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. Kerala State Service Pensioners Association Wandoor നിയോജക മണ്ഡലം കമ്മിറ്റി ട്രഷറിക്ക് മുൻപിൽ പ്രതിഷേധ പ്രകടനവും വിശദീകരണ യോഗവും നടത്തി. പെൻഷൻ പരിഷ്കരണം അട്ടിമറിക്കുന്നതിലും ഡി ആർ കുടിശ്ശികകൾ നിഷേധിക്കുന്നതിലും പ്രതിഷേധിച്ചായിരുന്നു പ്രകടനവും വിശദീകരണ യോഗവും സംഘടിപ്പിച്ചത്. പോരൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പദയാത്ര നടത്തി. ഇന്ദിരാജി പട്ടേൽജി അനുസ്മരണ പരിപാടികളുടെ ഭാഗമായാണ് പദയാത്ര സംഘടിപ്പിച്ചത്. Aryadan Shoukath M L A flag off നിർവഹിച്ചു. ജില്ലാ ഇൻഫർമേഷൻ ഓഫീസും ജില്ലാ ഭരണകൂടവും സംയുക്തമായി മലയാള ഭാഷാ ദിനാചരണത്തിന്റെയും ഭരണഭാഷാ വാരാചരണത്തിന്റെയും ഉദ്ഘാടനം നടത്തി. പരിപാടിയിൽ സാഹിത്യ, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിലെ പ്രമുഖർ പങ്കെടുത്തു. പ്രിയപ്രേക്ഷകരെ, ഇന്നത്തെ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാവുകയാണ്. വാർത്തകളുമായി വീണ്ടും കാണാം. നമസ്കാരം.
One T V വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
ബ്യൂട്ടി കോഴ്സ് പഠിക്കാൻ താല്പര്യമുണ്ടോ നിങ്ങൾക്ക്?
നല്ല വരുമാനമുള്ള ജോലിയാണെങ്കിലും ഫ്രീലാൻസ് ആണെങ്കിലും സ്വന്തമായി ബിസിനസ് തുടങ്ങാനാണെങ്കിലും നിങ്ങൾക്ക് പറ്റിയ കോഴ്സുകൾ V L C C school of beauty കാലിക്കറ്റിലുണ്ട്.
Charitra Vivah Bridal Collections by Shobika Weddings.
ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പതിനാറാം വാർഷികത്തിലേക്ക് Sharafiya electronics and home needs, Wandoor.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.